എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്തത് നമ്മൾ കുട്ടികളുടെ വിദ്യാഭ്യാസവും ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ട് നമുക്ക് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അതറിഞ്ഞിട്ട് അതിൻ്റെ പരിഹാരങ്ങളൊക്കെ ചെയ്യണമെന്ന് താല്പര്യം ഉണ്ട് ഉള്ളവർക്ക് നമ്മൾ ആ കുട്ടികളുടെ ഗ്രഹനില എടുത്ത് നോക്കിയിട്ട് ലഗ്നം അഥവാ ലഗ്നാധിപൻ, അതായത് ശുഭഗ്രഹങ്ങളുടെ സ്ഥാനത്ത്, അതായത് ലഗ്നാധിപൻ ശുഭനായി കഴിഞ്ഞാൽ ശുഭഫലമാണ് നമുക്ക് തരിക. ലഗ്നാധിപൻ അല്ലെങ്കിൽ ലഗ്നം നിൽക്കുന്ന ആ രാശിയുടെ അധിപതി ശുഭനാണെന്നുണ്ടെങ്കിലാണല്ലോ നമുക്ക്, നമ്മളെന്ന് വെച്ചാൽ തനുഭാവമല്ലേ, ശരീരം, ആരോഗ്യം, ശരീരത്തിനെ കുറിച്ച് അവനവനെ കൊണ്ട് ഫലം പറയുന്ന ഭാഗമാണല്ലോ ലഗ്നഭാവം, തനുഭാവം. അപ്പോൾ അങ്ങനെയുള്ള ലഗ്നഭാവത്തിൽ ആ ഭാവാധിപതി, അതായത് ഞാനീ പറയുന്ന ശുഭന്മാരൊക്കെ ആണെങ്കിൽ ശുഭന്മാരുടെ രാശിയായത്, അതായത് ഗുരു, ബുധന്, ശുക്രന്, ചന്ദ്രന്. അപ്പോൾ ഈ നാല് ഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ, ഗുരു, ചന്ദ്രൻ. അപ്പോൾ ഈ നാല് ശുഭഗ്രഹങ്ങളുടെ രാശിയൊക്കെ ആണെങ്കിൽ, അപ്പോൾ ഞാൻ ഗുരുവിനെ കൊണ്ടാണെങ്കിൽ ധനു ലഗ്നം പറയാം, മീനലഗ്നം പറയാം, ശുക്രനെ കൊണ്ടാണെങ്കിൽ ഇടവം ലഗ്നം, തുലാം ലഗ്നം, ചന്ദ്രനെയാണ് ചന്ദ്രനെ കൊണ്ടാവുമ്പോൾ നമ്മൾ കർക്കിടകൻ ലഗ്നം, ബുധൻ്റെ ആവുമ്പം മിഥുനം ലഗ്നം, കന്നി ലഗ്നം. അപ്പോൾ ഇങ്ങനെയുള്ള ശുഭന്മാരുടെ രാശികൾ ലഗ്നമായിട്ടോ അല്ലെ രണ്ടാം ഭാവാധിപതിയായിട്ടോ ഒക്കെ വരുമ്പോഴാണ് നമുക്ക് ഈ വിദ്യാഭാവത്തിൽ അല്ലെ രണ്ടാം ഭാവം, ധനം, വാക്ക്, വിദ്യയൊക്കെയാണ് രണ്ടാം ഭാവം. അപ്പോൾ ഈ രണ്ടാം ഭാവത്തിൻ്റെ അധിപതി തന്നെ ബൃഹസ്പതിയും ബുധനുമാണ്. അപ്പോൾ തന്നെ നമുക്ക് ഈ ബൃഹസ്പതിയുടെയും ബുധൻ്റെയൊക്കെ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ അവരുടെ ദൃഷ്ടി, ഇപ്പം നമ്മൾ രണ്ടാം ഭാവമായിട്ട് വരുമ്പോൾ ആ രണ്ടാം ഭാവത്തിലേക്ക് ഇപ്പം തന്നെ നമ്മൾ ശുക്രനാണെങ്കിൽ ശുക്രൻ്റെ ഏഴിലാണ് ഈ രണ്ടാം ഭാവം വരുന്നെങ്കിൽ, അല്ലെങ്കിൽ രണ്ടാം ഭാവത്തിൽ നിന്നുകൊണ്ട് നോക്കുമ്പം ഏഴാം ഭാവത്തിൽ ശുക്രനാണെങ്കിൽ ആ ശുക്രൻ്റെ ദൃഷ്ടി നമുക്ക് ഈ രണ്ടാം ഭാവത്തിൽ വരുന്നു. ചന്ദ്രനും ഏഴാം ഭാവം തന്നെ, അഥവാ ചന്ദ്രനോ സൂര്യനോ, സൂര്യൻ പാപനാണെങ്കിൽ പോലും സർവേശകാരകനാണ്, അതിൻ്റെ ഫലം തരാതിരിക്കില്ല. അപ്പോൾ ശുക്രന്, ബുധൻ, ചന്ദ്രൻ ഈ മൂന്ന് ഗ്രഹങ്ങളും, അതോടൊപ്പം തന്നെ വ്യാഴം അഞ്ച് ഏഴ് ഒൻപത് ഈ ഭാവങ്ങളുമായിട്ട് ബന്ധം ഈ രണ്ടാം ഭാവത്തിനൊക്കെ വരുമ്പോൾ ആണ് നമുക്ക് ഈ രണ്ടാം ഭാവത്തിന് ബലം, ഫലപ്രാപ്തി കൂടുതൽ കിട്ടുക. അങ്ങനെ ഗ്രഹനിലയുള്ള കുട്ടികളൊക്കെയാണ് നല്ല ഉഷാറായിട്ട് പഠിക്കുക. അവർ എല്ലാത്തിനും നല്ല രീതിയിലുള്ള മാർക്ക് വാങ്ങി അവർ റാങ്കുകളൊക്കെ വാങ്ങുന്ന അങ്ങനെയൊക്കെയുള്ള കുട്ടികളാണ്. ഞാൻ എൻ്റെ എക്സ്പീരിയൻസിലാണ് ഞാനിത് പറയുന്നത്. ധാരാളം കുട്ടികളുടെ ഗ്രഹനില ഞാൻ എടുത്ത് അവർക്ക് പരിഹാരം പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരാളായതുകൊണ്ടും കുട്ടികൾക്കൊക്കെ മന്ത്രോപദേശം പഠിത്തത്തിനുള്ള സരസ്വതി, ദക്ഷിണാമൂർത്തി, സുബ്രഹ്മണ്യൻ്റെയൊക്കെ മന്ത്രങ്ങളൊക്കെ നമ്മൾ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട് ധാരാളം കുട്ടികൾക്ക്. അത് ഈ ഗുരുവായൂരിൽ തന്നെ ധാരാളം ആൾക്കാർക്ക് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇവിടെ അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, അപ്പോൾ ഈ രണ്ടാം ഭാവത്തിൽ ഈ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ബന്ധമൊക്കെ വരുമ്പോഴാണ്, അതോടൊപ്പം തന്നെ നാലാം ഭാവം. അപ്പോൾ ഈ രണ്ടാം ഭാവത്തിനെക്കുറിച്ച് ഞാൻ വിദ്യയെക്കുറിച്ചാണ് കഴിഞ്ഞ എപ്പിസോഡിലും സൂചിപ്പിച്ചത്. ഇതിൽ ഞാൻ അതിൻ്റെ തുടർച്ചയായിട്ട് രണ്ടാം ഭാവത്തിനെ കൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ശുഭഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ഈ ഭാഗ ഭാഗങ്ങളിലേക്ക് കേന്ദ്രദൃഷ്ടി അല്ലെങ്കിൽ ശുഭന്മാർ ശുഭന്മാർക്ക് ബന്ധം, ദൃഷ്ടി, യോഗം അതൊക്കെ വരുമ്പോൾ നല്ല ഉയർച്ച കുട്ടികൾക്ക് പഠിത്തത്തിലുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ഞാൻ പറഞ്ഞതും പ്രകാരം വിദ്യ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തൊഴിലാണ്. തൊഴിൽ കിട്ടുന്നതിനാണ്, തൊഴിലിന് വേണ്ടിയാണ് പിന്നെ നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഈ തൊഴിലിന് നമ്മൾ ചിന്തിക്കുമ്പോൾ കർമ്മസ്ഥാനമാണ് പത്താം ഭാവം. അതുമാതിരി തന്നെ പത്താം ഭാവാധിപതി ശുഭന്മാരും. പിന്നെ പത്താം ഭാവത്തിന് ഇവിടെ സൂര്യനും ബുധനും ശനിയാണ് കർമാധിപതി ആധിപത്യം വഹിക്കുന്നത്. അപ്പോൾ ഈ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും പത്താം ഭാവമായിട്ടൊക്കെ ബുധന് ഒക്കെ ആണെങ്കിൽ, ബുധനും സൂര്യനും ഒക്കെ അവിടെ ബന്ധം ദൃഷ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സൂര്യൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ വലിയ പൊസിഷൻ കൈയാളുന്ന ജോലിയൊക്കെ ആയിരിക്കും. ചൊവ്വ വന്നു കഴിഞ്ഞാൽ ധൈര്യശാലി ആയിട്ട് പട്ടാളം, അതായത് ആർമിയിലും നേവൽ ബേസിലും എയർഫോഴ്സിലും അല്ലെങ്കിൽ I P S, I A S, അതായത് പൊസിഷൻ കൈയാളുന്ന രീതിയിലുള്ള തൊഴിൽ ഈ ഗ്രഹങ്ങളുടെ ദൃഷ്ടി യോഗമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പം അതും നമുക്ക് മാതാപിതാക്കൾക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഈ കുട്ടികളുടെ പഠിത്തം കഴിഞ്ഞ് ഇപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടാണ് പത്താം ഭാവത്തിനെ കൊണ്ടാണ് നമ്മൾ പറയുന്നത്. പത്താം ഭാവത്തിൽ ഞാൻ ഈ പറഞ്ഞ മാതിരി ശുഭന്മാർ നിന്നാൽ, പിന്നെ കർമ്മസ്ഥാനത്തിന് ആധിപത്യം വഹിച്ചിട്ടുള്ള ഗ്രഹങ്ങളിൽ സൂര്യനൊക്കെ നിന്നാൽ, ശനിക്കും കർമാധിപത്യമുണ്ട്. അവർക്ക് ശുഭദൃഷ്ടിയോട് ഒക്കെ ഉണ്ടെങ്കിൽ ഞാനീ പറയുന്ന രണ്ട് പാപന്മാരായിട്ടുള്ള സൂര്യനും ശനിയും കർമാധിപ സ്ഥാനം കൊടുത്തിട്ടുള്ളവരാണ്. പക്ഷേ അവർക്ക് കർമ്മസ്ഥാനത്ത് അല്ലെങ്കിൽ പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ അവർക്ക് ശുഭന്മാർ, ശുഭ ഗ്രഹങ്ങളുടെ ദൃഷ്ടി യോഗം ഒക്കെ കൊണ്ടുണ്ടെങ്കിൽ കർമ്മസ്ഥാനത്ത് ഭയങ്കരമായ നല്ല രീതിയിലുള്ള പുഷ്ടി ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ ഈ പൃഷ്ടാവ് അല്ലെങ്കിൽ നമ്മൾ ഉദ്യോഗമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ തന്നെ അവരുടെ ഈ ജാതകത്തിൽ ഏഴാം ഭാവം, ഒൻപതാം ഭാവം, പന്ത്രണ്ടാം ഭാവം, ഏഴ് ഒൻപത് പന്ത്രണ്ട് ഈ ഭാഗങ്ങളിൽ ഗ്രഹങ്ങൾ ബലവാനായിട്ട് നിൽക്കുകയാണെങ്കിൽ അത് നമ്മൾ ജാതകം വിശദമായിട്ട് പഠിച്ച് മന്ദാഷ്ടവർഗമൊക്കെ എടുത്ത് ആ മന്ദാഷ്ടവർഗത്തിൽ പത്താം ഭാവത്തിലെ ഗ്രഹങ്ങൾ ഏത് ഗ്രഹങ്ങളാണോ അവിടെ നിൽക്കുന്നത് അതനുസരിച്ചിട്ട് ശുഭന്മാരൊക്കെ നല്ല ഉച്ചനായിട്ടും നല്ല ബലവാനായിട്ടൊക്കെ നിൽക്കുന്ന ഗ്രഹങ്ങൾ മന്ദാഷ്ടവർഗത്തിൽ പത്താം ഭാവത്തിലുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ജാതകത്തിലും കർമ്മസ്ഥാനത്ത് ഈ ശുഭഗ്രഹങ്ങളും ഒക്കെ ഏഴ് ഒൻപത് പന്ത്രണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ നിന്നാൽ തീർച്ചയായിട്ടും അവർ വിദേശത്ത് പോയി ജോലി ചെയ്ത് അവിടെ സ്ഥിരതാമസം പോലും ചെയ്യാനുള്ള യോഗം ഒക്കെ ഏഴ് ഒമ്പത് പന്ത്രണ്ടിനെ കൊണ്ടാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഈ കർമ്മസ്ഥാനം പത്താം ഭാവം ജലരാശിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ കടൽ കടന്നു പോവുക, അല്ലെങ്കിൽ ജലസംബന്ധമായിട്ടുള്ള തൊഴിലിൽ ഏർപ്പെടുക, അത് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിദ്യാഭ്യാസം ചെയ്യുക, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തൊഴിൽ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് കർമ്മസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ശുഭന്മാർ കർമ്മസ്ഥാനത്തിന് പത്താം ഭാവമാണ്. ഈ പത്താം ഭാവം കർമ്മസ്ഥാനവും വിദ്യയുടെ ഭാവം രണ്ട് ലഗ്നത്തിനും ബന്ധം നമുക്ക് വരുത്താം. ശുഭന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടിലോട്ട് അല്ലെന്നുണ്ടെങ്കിൽ രണ്ടാം ഭാവത്തിലോട്ട് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങളെ ആസ്പദമാക്കിയിട്ട് കേന്ദ്രഭാവങ്ങളിൽ നിൽക്കുന്ന നല്ല ഭാവത്തിൽ നിൽക്കുന്ന ശുഭഗ്രഹങ്ങളെ കൊണ്ട് ഒക്കെ നമുക്ക് നല്ല ഫലങ്ങൾ തീർച്ചയായിട്ടും കിട്ടും. അത് മാതാപിതാക്കൾക്ക് തന്നെ ഗ്രഹനിലയൊന്ന് കുട്ടികളുടെ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും മാതാപിതാക്കൾക്ക് തന്നെ അറിയാൻ പറ്റും, അതിനെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതറിഞ്ഞിട്ട് അവർക്ക് അതിൻ്റെ പ്രതിവിധികളും പരിഹാരക്രിയകളും ഒക്കെ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പം ജോലി വിദ്യാഭ്യാസം കഴിഞ്ഞാൽ തൊഴിലാണ്. അപ്പോൾ തൊഴിലിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് എവിടെയൊക്കെ ശ്രദ്ധിക്കണം. തൊഴിലിൻ്റെ കുട്ടികളുടെ നമ്മുടെ സന്താനങ്ങളുടെ തൊഴിലിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ലഗ്നാൽ പത്ത് പത്താം ഭാവത്തിലുള്ള ഗ്രഹങ്ങൾ. അപ്പോൾ ഈ ഗ്രഹങ്ങൾക്ക് പാപദൃഷ്ടിയോ പാപയോഗമോ ഒക്കെ ഉണ്ടാ ഉണ്ടായാൽ ആ പാപഗ്രഹങ്ങളുടെ ദേവതമാർക്ക് അതറിഞ്ഞിട്ട് അതാത് ക്ഷേത്രങ്ങളിൽ ഫലദേവതാ സ്ഥാനത്ത് ഒക്കെ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കുട്ടികളുടെ വിദ്യയ്ക്കാണേലും കർമ്മസ്ഥാനത്താണേലും അതിന് പുഷ്ടിയുണ്ടാകും. ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിക്കുകയാണ്, കുട്ടികളൊക്കെ പുറത്തു പോകുമെന്ന് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അറിയാൻ പറ്റും. ഏഴ് ഒൻപത് പന്ത്രണ്ട് ഈ ഭാഗം വീണ്ടും ഞാൻ ഈ ഭാഗങ്ങൾ പറയുകയാണ്. അപ്പോൾ നമുക്കറിയാൻ വേണ്ടി, അവനവന് തന്നെ അറിയാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവന് തന്നെ തീരുമാനിക്കാം. മാതാപിതാക്കൾക്ക് അറിയാൻ പറ്റും, എൻ്റെ കുട്ടിക്ക് പുറത്തു പോയി യോഗം ഉണ്ടോ, പുറത്തു പോകാനുള്ള യോഗം ഉണ്ടോ, അവിടെ സ്ഥിരതാമസത്തിനുള്ള യോഗം ഉണ്ടോ എന്നൊക്കെ നമുക്ക് തന്നെ അറിയാൻ പറ്റും. അപ്പം ഇപ്പം ഞാൻ ഈ രണ്ട് കാര്യങ്ങളാണ് സ്പർശിച്ചിരിക്കുന്നത്. ഒന്ന് വിദ്യാഭ്യാസം, ഒന്ന് തൊഴിലും. ഇനി അടുത്ത എപ്പിസോഡിൽ ഞാൻ അത് കഴിഞ്ഞുള്ള എന്താണ് അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് വിവാഹമാണ്. അതിനെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ ഞാൻ പറയുന്നതായിരിക്കും. ഹരിയോം ഹരിയോം ഹരിയോം.
ആദ്യമായിട്ടാ ഇങ്ങനെ ഒരാളിനോട് thanks പറയുന്നത്.